ഉണ്ടായ ഒരു അഭിപ്രായ പ്രകടനത്തിൽ നിന്നാണ് ഈ വർഷത്തെ ഓണാഘോഷം നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് കുന്നംകുളത്ത് നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കണം എന്നുള്ള ആശയമുണ്ടായത്. അങ്ങനെ ഒരു ആശയം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും കുന്നംകുളത്തെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുമായി കൂടിയാലോചിച്ചാണ് അത്തരമൊരു കാര്യത്തിലേക്ക് പോകാനാവുക. അതുകൊണ്ടാണ് മുനിസിപ്പൽ ചെയർപേഴ്സണോട് കുന്നംകുളത്തെ എല്ലാ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടുന്ന ഒരു ആലോചനാ യോഗം ഇന്ന് വിളിച്ചു ചേർക്കണം എന്ന് തീരുമാനിച്ചത്.
3, 4 3-ാം തീയതിയാണ് ഉത്രാടം മുതലാണ് നമ്മുടെ ഓണം ആരംഭിച്ചത്, സെപ്റ്റംബർ. കുന്നംകുളത്ത് ഓണാഘോഷവുമായി വ്യത്യസ്ത പരിപാടികൾ, വ്യത്യസ്ത സംഘടനകൾ ധാരാളം നടത്തുന്നുണ്ട്. ചേംബറിന്റെ പരിപാടി ഉണ്ടാകാം, അതുപോലെ തന്നെ ക്ലബിന്റെ ഓണത്തല്ല് പോലുള്ള പരിപാടി ഇവിടെ നടക്കാറുണ്ട്. മറ്റോരോ സംഘടനകളും ഓണാഘോഷവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും മുടക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു സമയബന്ധിതമായി നമുക്ക് നിർവഹിക്കാനായാൽ, ഒരു കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി നിർവഹിക്കാനായാൽ നമുക്ക് ഓണാഘോഷം നാട്ടുകാർക്കാകെ പങ്കാളികളാകാൻ കഴിയുന്ന ഒരു വിനോദമായി, ആളുകൾക്ക് ഈ ഓണക്കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ തിരക്കുകൾക്കിടയിൽ പരസ്പരം കൂടിയാലോചിക്കാനോ കൂടിയിരിക്കാനോ ഒരു ആസ്വാദനത്തിനുള്ള രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ കഴിയാത്ത ഒരവസ്ഥയിൽ നിന്ന് മാറി നമുക്കെല്ലാവരും കൂടിയാലോചിച്ച് അത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചാൽ എന്താണ് എന്നുള്ള നേരത്തെ ഞാൻ പറഞ്ഞ ഈ ആശയം നിങ്ങളുമായി പങ്കുവയ്ക്കലാണ് ഇന്നത്തെ യോഗം കൊണ്ട് സത്യത്തിൽ ഉദ്ദേശിച്ചത്. അത് തീർച്ചയായും ഇന്ന് ആലോചനാ യോഗത്തിൽ എൻ്റെ മുമ്പിലൊരു ബ്ലൂ പ്രിന്റ് ഇല്ല അത് നടത്തുന്നതിനെ കുറിച്ച്. അത് ഈ അഭിപ്രായത്തിൻ്റെ ഭാഗമായി നിങ്ങളൊക്കെ സമ്മതിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായി നമുക്കിതിനാവശ്യമായൊരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി ഒരു പരിപാടി ഉണ്ടാക്കി പോവുക എന്നുള്ള രീതിയിലാണ് ആലോചിക്കാനാവുക. ഞാൻ നേരത്തെ കൂട്ടി തയ്യാറാക്കി വന്ന ഒരു പരിപാടിയുടെ ഭാഗമായി അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയല്ല. ഓരോ സംഘടനയ്ക്കുമുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ വലിയ സാമ്പത്തിക ബാധ്യത വരാത്ത രീതിയിൽ നമുക്കൊക്കെ ഓരോരുത്തർക്കും സ്പോൺസർ ചെയ്യാനും ഇന്നുള്ള പല പരിപാടികളും നടത്താൻ തയ്യാറുള്ള സംഘടനകളൊന്ന് കൂട്ടിയോജിപ്പിക്കാനും ഉൾപ്പെടെ കഴിയുന്നൊരു സ്ഥിതി ഉണ്ടാവുക എന്നാണ് ആലോചിക്കുന്നത്. വിപുലമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിതിൻ്റെ വിജയത്തിൻ്റെ തുടർച്ച എന്നുള്ളതൊക്കെ പിന്നീടുള്ള വർഷങ്ങളിൽ ആലോചിക്കാം. എത്ര ദിവസത്തെ ഈ ഓണാഘോഷ പരിപാടികൾ വേണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. പക്ഷെ കുന്നംകുളത്തിന്റെ ഒരു സാംസ്കാരിക ഉത്സവം പോലെ ഈ പരിപാടി മാറ്റാൻ കഴിഞ്ഞാൽ അത് ഗുണപ്രദമാവും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ അത് നടത്തി പരിചയമുള്ള ധാരാളം ആളുകൾ, എന്നേക്കാൾ കൂടുതൽ ആ രംഗത്ത് ഇടപെട്ടിട്ടുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും നമുക്കതിനെക്കുറിച്ചൊരു അഭിപ്രായ പ്രകടനം നടത്തിയ, സംഘടനാപരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു തീരുമാനമെടുത്ത് പോകാൻ കഴിയും. അത് പിന്നെ പ്രാവർത്തികമാക്കാൻ നമ്മുടെ മുമ്പിൽ ഓഗസ്റ്റ് ഒരു മാസം ആണുള്ളത്. ആ ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ മറ്റ് സംഘടനാ സംവിധാനവും മറ്റ് പരിപാടികളും ഒക്കെ നിശ്ചയിച്ചു പോകേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ യോഗത്തിൽ ആമുഖമായിട്ട് അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കൊന്നല്ല, നിങ്ങളുടെ കൂടെ തന്നെ ഈ പരിപാടി നടത്താൻ മുൻകൈ എടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇത് നടത്തി പരിചയമുള്ള ആളുകൾ ഒരു നിർദ്ദേശം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു കരട് രേഖ ഇന്നുണ്ടാക്കാം. അതിനെ തുടർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി വിപുലമായ പരിപാടികളെക്കുറിച്ച് ആ കമ്മിറ്റി ഉണ്ടാക്കുന്ന പ്രപ്പോസൽ പിന്നീട് ചർച്ച ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ജൂലൈ മാസം അവസാനത്തോടു കൂടി ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും നന്നാവുക എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ള കാര്യം. അപ്പോൾ ആരാദ്യം പറയും? ആരാ? ആരാണെങ്കിലും ഒരാൾ തുടങ്ങി വെച്ച ഒരാശയം ഉണ്ടാകും.
കുന്നംകുളത്ത് കുറേ വർഷങ്ങളായിട്ട് പതിവ് പോലെ നടക്കാറുണ്ട്. അത് പല സംഘടനകളും പല തീയതികളിലും നടത്തുന്നു എങ്കിൽ പോലും അതിന് ഒരു ഉത്സവ ഛായ കിട്ടാൻ ഈ പരിപാടികളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ട് ഒന്നോണം മുതൽ അഞ്ചോണം വരെയുള്ള ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ നാലോണം വരെയുള്ള ദിവസങ്ങളിലായിട്ട് 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയായി ഇതിന് ഓരോ ദിവസവും സംഘടിപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ അതിന് സമയബന്ധിതമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സമയം നിശ്ചയിച്ചുകൊണ്ട് നടത്തുകയാണെങ്കിൽ എല്ലാ ആളുകൾക്കും അതിൽ പങ്കെടുക്കാനും ആ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഓണാഘോഷം എന്നുള്ളത് സാർവത്രികമായിട്ടുള്ള ഒരു ഉത്സവമാക്കി മാറ്റാൻ സാധിക്കും. അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്കൂളുകളും ഗവൺമെൻറ് ഓഫീസുകളൊക്കെ തന്നെ ഇപ്രാവശ്യത്തെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള അവധികളും കൂടുതലാണ്. അപ്പം അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഇതിൻ്റെ ഭാഗമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി എന്ന നിലയ്ക്ക് ആസൂത്രണം ചെയ്യുമ്പോൾ എനിക്കൊരു നിർദ്ദേശം വയ്ക്കാനുള്ളത്, ഒരു 4 ദിവസത്തെ പരിപാടി ആസൂത്രണം ചെയ്യുമ്പോൾ നമ്മുടെ ടൗണിൽ അതിനാവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യമില്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് മാറിയിട്ടാണെങ്കിൽ പോലും സീനിയർ ഗ്രൗണ്ടിലേക്കോ അല്ലെങ്കിൽ സ്റ്റേഡിയത്തിലേക്കോ മാറ്റി, അങ്ങനെ മാറ്റുമ്പോൾ നമ്മൾ ഈ പൂരങ്ങളിലും ഉത്സവങ്ങളിലൊക്കെ സംഘടിപ്പിക്കാറുള്ള പോലെ കാർണിവൽ ഉത്സവം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ ഒരുമിച്ച് പങ്കെടുക്കുകയും കുട്ടികൾക്ക് അതൊരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ ഒരു കാർണിവൽ പോലെയുള്ള പരിപാടി സംഘടിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇത് സംഘടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പോൺസർഷിപ്പ് കണ്ടെത്തുക. വിവിധ പരിപാടികൾ ഇപ്പോൾ നമ്മളിവിടെ അവതരിപ്പിക്കാറുണ്ട് ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കളരിപ്പയറ്റ്, അതുപോലെ വിവിധ സംഘടനകളുടെ പ്രൊസഷൻ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ കലാപരിപാടികൾ ഓരോ ദിവസവും വൈകിട്ട് സായാഹ്നങ്ങളിൽ നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംഗീത പരിപാടി, ഡാൻസ്, അങ്ങനെ ഓരോ ഐറ്റംസ് ഈ 4 ദിവസത്തേക്കും സമൃദ്ധമായിട്ട് ആളുകൾക്ക് ആഘോഷിക്കുന്നതിനും അത് നല്ല രീതിയിൽ പങ്കെടുപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള രീതിയിൽ ആലോചിക്കണം എന്നുള്ളതാണ് എനിക്കൊരു നിർദ്ദേശം.